ഈ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷ നിങ്ങൾ ഓരോരുത്തർക്കും അനുഗ്രഹപ്രദമാകുന്നുവെങ്കിൽ ദയവായി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അനുഗ്രഹിക്കപ്പെട്ട തിരുവചന സന്ദേശം നൽകുന്നു. പ്രാർത്ഥനയോടെ നമുക്ക് ശ്രവിക്കാം.
കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ FRIDAY MANNA ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. നമ്മുടെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. നമ്മുടെ പരിപാലകൻ നമ്മുടെ വലതുഭാഗത്ത് നമുക്ക് തണലായി, സൂര്യനോ ചന്ദ്രനോ നമ്മളെ ബാധിക്കാതെ, ഒരു ദോഷവും തട്ടാതെ വണ്ണം നമ്മളെ പരിപാലിച്ച് നടത്തുന്ന ദൈവത്തിൻ്റെ വിശ്വസ്തകളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. യെശയ്യാപ്രവചനം 41-ാം അധ്യായത്തിന്റെ 10-ാം വാക്യത്തിൽ തൻ്റെ ജനത്തിനു വേണ്ടിയുള്ള ദൈവത്തിൻ്റെ കരുതലിൻ്റെയും ദൈവത്തിൻ്റെ സഹായത്തിൻ്റെയും വാഗ്ദത്തം നിറഞ്ഞു നിൽക്കുന്ന ഒരു വാക്യമാണ് യെശയ്യാപ്രവചനം 41-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യം. ദൈവമക്കൾക്ക് ഒത്തിരി ആശ്വാസം നൽകുന്ന, ധൈര്യം നൽകുന്ന വചനമായി നമുക്കതിനെ കാണുവാൻ കഴിയുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ ദൈവം പറയുകയാണ്, ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നുവെന്നും ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ താങ്ങും. ഇങ്ങനെയുള്ള ദൈവത്തിൻ്റെ കരുതലിൻ്റെ, ദൈവത്തിൻ്റെ സഹായത്തിൻ്റെ, ദൈവത്തിൻ്റെ വിടുതലിൻ്റെ, ദൈവത്തിൻ്റെ ശക്തീകരണത്തിൻ്റെ വചനങ്ങളെ നമുക്കിവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ഇവിടെ പറയാണ്, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് ദൈവം ഉറപ്പ് നൽകുകയാണ്. ഭ്രമിച്ചു പോകുന്ന സാഹചര്യങ്ങൾ, പ്രതികൂല സംഭവങ്ങളുടെ നടുവിൽ എന്ത് ചെയ്യണം എന്നറിയാതെ നാം വിറങ്ങലിച്ച് നിൽക്കുന്ന അനുഭവങ്ങൾ, ഓരോരോ സാഹചര്യങ്ങൾ നടുവിൽ നാം ഭയപ്പെട്ടും നാം ഭ്രമിച്ചും തളർന്നും പോകുന്ന അനുഭവങ്ങൾ. പക്ഷേ ഇതിൻ്റെയൊക്കെ നടുവിൽ ദൈവത്തിന് നിങ്ങളോട്, നിങ്ങളുടെ തലമുറകളോട്, നിങ്ങളുടെ ആവശ്യങ്ങളോട് ദൈവത്തിനൊരു സന്ദേശമുണ്ട്. മകനെ, മകളെ, നീ ഭയപ്പെടേണ്ട, നീ അസ്വസ്ഥനാകേണ്ട, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നോടൊപ്പമുണ്ട്, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സൗഖ്യമാക്കും, വീഴാതെ വണ്ണം എൻ്റെ ബലമുള്ള കരം നിന്നെ താങ്ങും. ദൈവം നമ്മോടൊപ്പമുണ്ടെങ്കിൽ നാം എന്തിനു ഭ്രമിക്കണം? നാം എന്തിന് ബലഹീനരായി പോകണം? നാം എന്തിന് നിരാശപ്പെടണം? സാഹചര്യങ്ങളെ നോക്കി നാം എന്തിന് തളർന്നു പോകണം? ദൈവം നമ്മോടൊപ്പമുണ്ടെങ്കിൽ നാം ഒന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ഇസ്രായേൽ ജനത്തിന്റെ നായകനായ മോശ ചെങ്കടലിന് മുമ്പിൽ വന്നപ്പോൾ ഭ്രമിച്ചുപോയി. മുൻപോട്ട് നീങ്ങുവാൻ കഴിയുന്നില്ല. ഒരുപക്ഷെ ഇവിടം കൊണ്ടെല്ലാം അവസാനിക്കുമെന്ന് തോന്നി. കാരണം പിൻപിൽ ഇസ്രായേൽ മക്കളുടെ ചോര ചീന്താൻ ആർത്തിയോടെ കടന്നു വരുന്ന ഫറവോന്റെ സൈന്യം. നോക്കൂ, മുൻപിലും പിൻപിലും വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യങ്ങൾ, ശക്തി ക്ഷയിച്ചു പോകുന്ന, ഭ്രമിച്ചു പോകുന്ന സാഹചര്യങ്ങൾ. എന്നാ ദൈവം പറയാണ്, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെ ഉണ്ട്. ദൈവം മോശയെ ധൈര്യപ്പെടുത്തുകയാണ്. അത് എന്നെ കേൾക്കുന്ന പ്രിയരെ, ജീവിതത്തിന്റെ മുൻപിലും പിൻപിലും മുൻപോട്ട് നീങ്ങുവാൻ കഴിയാതെയുള്ള സാഹചര്യങ്ങളായി തീരുമ്പോൾ പലവിധ വിചാരങ്ങളാലും പലവിധമായ ചിന്താകുലങ്ങളാലും നീ തളരുമ്പോൾ അവിടെ നിനക്ക് വേണ്ടി പാതയൊരുക്കി തരുവാൻ ദൈവം ശക്തനാണ്. എന്താണ് ദൈവം ചെയ്തെന്നറിയാമോ? ദൈവം ശക്തിയുള്ളൊരു കാറ്റടിപ്പിച്ച് ചെങ്കടലിലൂടെ ഒരു ചെങ്കൽപ്പാതയൊരുക്കി തൻ്റെ ജനത്തെ ദൈവം അക്കരെ കടത്തി എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നീ ഭ്രമിച്ചു പോകുന്ന അവസ്ഥകളില് നിന്റെ മുമ്പാകെ വഴികൾ അടയുമ്പോൾ, ഇവിടം കൊണ്ടെല്ലാം അവസാനിച്ചു എന്ന് ചിന്തിക്കുമ്പോൾ, നിനക്ക് വേണ്ടി, നിന്റെ തലമുറയ്ക്ക് വേണ്ടി ഒരു പുത്തൻ വഴിയെ തുറന്നു തരുവാൻ ദൈവം വിശ്വസ്തനാണ്. ദൈവം പറയുന്നു, നീ സാഹചര്യങ്ങളെ കണ്ട് ഭ്രമിച്ചു പോകരുത്, ഞാൻ നിന്നോടൊപ്പമുണ്ട്, ഞാൻ നിന്നെ സഹായിക്കാമെന്ന്. അതേ സുവിശേഷം നാം വായിക്കുമ്പോൾ പള്ളിപ്രമാണിയായ ഒരു യായിറോസിനെ നമുക്ക് കാണുവാൻ കഴിയുന്നു. 12 വയസ്സുള്ള തൻ്റെ കുഞ്ഞുമകൾ, തൻ്റെ ഏകമകൾ രോഗം പിടിച്ച് മരിച്ചുവെന്ന വാർത്തയറിഞ്ഞു.
ആ വാർത്ത അറിയുമ്പോൾ അവൻ ഭ്രമിച്ചു പോയി, അവൻ ധൈര്യഹീനായി പോയി. ജീവിതത്തിന്റെ പ്രതീക്ഷകൾ, കുഞ്ഞോമന, തന്റെ ഏകമകൾ മരിച്ചുവെന്നുള്ള വാർത്ത. എന്നാൽ അവൻ യേശുവിന്റെ അടുക്കൽ നിൽക്കുകയാണ്. കർത്താവിനോട് പറയുകയാണ്, യായിറോസേ, നീ ഭ്രമിക്കേണ്ട, നീ ഭയപ്പെടേണ്ട, വിശ്വസിക്ക മാത്രം ചെയ്യുക, അവൾ രക്ഷപ്പെടും. രക്ഷപ്പെടുമെന്നുള്ള വാക്ക് കൊടുക്ക മാത്രമല്ല, യേശു ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി. മരണത്തിന്റെ കെണികളെ പൊട്ടിച്ച കുഞ്ഞിനെ രക്ഷപ്പെടുത്തി യേശു കുടുംബത്തിന് കൊടുത്തു എന്നുള്ളതാണ്. വാക്ക് തന്നു മാറുന്നവനല്ല, പ്രവർത്തിച്ച് പ്രവൃത്തിയെ വെളിപ്പെടുത്തി നിന്റെ സങ്കടങ്ങൾക്ക് പരിഹാരം തരുന്നവനാണ് യേശു. വാക്കുകൊണ്ട് ആർക്കും പലരെയും താങ്ങുവാൻ കഴിയുമെങ്കിലും അവിടൊന്നും പൂർണ്ണമായ വിടുതൽ ലഭിക്കയില്ല. എന്നാൽ യേശു പ്രവർത്തിക്കുന്നവനാണ്, യേശു ശക്തീകരിക്കുന്നവനാണ്, യേശു വിടുവിക്കുന്നവനാണ്, യേശു സൗഖ്യമാക്കുന്നവനാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ഏതിലാണ് നീ ഭ്രമിച്ചു നിൽക്കുന്നത്? ഏതിലാണ് നീ ഭാരപ്പെട്ടു നിൽക്കുന്നത്? യേശു നിന്നോട് പറയുന്നു, മകളെ നീ ഭ്രമിക്കണ്ട, മകനെ നീ ഭയപ്പെടേണ്ട. നീ ഭ്രമിക്കുന്ന വിഷയത്തിന്റെ മേൽ, നീ ഭാരപ്പെടുന്ന വിഷയത്തിന്റെ മേൽ അത്ഭുതങ്ങളെ ചെയ്യുവാൻ എനിക്ക് കഴിയുമെന്ന് യേശു പറയുകയാണ്. യേശുവിന്റെ വാക്കിൽ നിങ്ങൾ വിശ്വസിക്കുമോ? യേശുവിന്റെ പ്രവൃത്തി നിങ്ങളുടെ ഭവനത്തിൽ വെളിപ്പെടും, തലമുറകളിൽ വെളിപ്പെടും. നീ ഭാരപ്പെടുന്ന വിഷയത്തിന്മേൽ യേശുവിന്റെ പ്രവൃത്തി വെളിപ്പെടുമെന്നുള്ളതാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എൻ്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. ഈ ദിവസങ്ങളിൽ ഭയപ്പെട്ടിരിക്കുന്ന, ഭ്രമിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിന് മേൽ ദൈവം കൊടുത്ത് വിടുവിച്ചെടുക്കുവാൻ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ എൻ്റെ കേൾവിക്കാരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്തൃശുശ്രൂഷയിൽ സ്നേഹത്തോടെ പാസ്റ്റർ KK Samuel.